ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് സിമൻറ്റ് ചാക്ക് വെച്ചിട്ടൊരു സൂപ്പറായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു സിമൻറ്റ് ചാക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. നല്ല ഒരു മാങ്ങ മഞ്ഞയുടെയൊക്കെ ഒരു കളറാണ് ഈ രാംകോം സിമൻറ്റിൻ്റെ കവറിന് വന്നിട്ട്. അപ്പം ഞാനത് ചാക്ക് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പോർഷൻ ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് പ്രിൻറ്റ് വരുന്ന ഭാഗം വേണ്ട കേട്ടോ. ഇതിനകത്ത് പ്രിൻറ്റ് വരാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രിൻ്റ് ഇല്ലാത്ത ഭാഗം നോക്കി ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളും കൂടി വേണം. അപ്പോൾ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയുള്ള പീസുകളാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വലിപ്പമൊക്കെ മതി കേട്ടോ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം പീസുകൾ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു പീസ് ഒന്ന് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പീസാണ് കേട്ടോ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഇതിനിതാ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസിന് നമ്മളിതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഫ്ലവറിൻ്റെ ഷേപ്പ് ഒന്ന് വെട്ടിക്കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും കൂടി നമ്മളിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങ് എൻഡ് വരെ പോകണ്ട, പകുതി വരെ മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിനൊന്ന് നിവർത്തി നോക്കുമ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു മോഡൽ ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഒരു ഭാഗം നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ മറുഭാഗം പിടിച്ച് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലുള്ള കുറച്ചധികം പൂക്കൾ ഞാൻ ചെറുതും വലുതുമൊക്കെ ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പൂവാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ വീട് പണിയൊക്കെ നടക്കുമ്പോൾ ഇതുപോലുള്ള ചാക്ക് കിട്ടുമല്ലോ. ഈ രാംകോ സിമെൻറ്റിൻ്റെ ചാക്ക് തന്നെ വേണമെന്നില്ല കേട്ടോ. വേറെ കളർഫുള്ളായിട്ടുള്ള ഏത് ചാക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ എടുത്തേക്കുന്ന അടുത്ത സാധനമാണ് കേട്ടോ. ഇതും എല്ലാവരുടെ വീട്ടിലും കാണും കേട്ടോ. വെട്ട് പീസ് തുണികൾ നമ്മൾ തയ്ച്ചതിന് ശേഷമൊക്കെ ബാക്കി വരുന്നതായി ഇതുപോലുള്ള തുണികളുണ്ടല്ലോ. ഇതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും തയ്ക്കാനൊന്നും കഴിയാതെ ഇങ്ങനെ വീട്ടിൽ അലമാരയിൽ കിടക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ആ തുണികളും കൂടി എടുത്തോ കേട്ടോ. അപ്പോൾ ഇത് ബ്ലൗസ് പീസിൻ്റെ ബാക്കി വന്നൊരു തുണിയാണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ചെറിയൊരു പീസ് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചാക്കിൻ്റെ ഫ്ലവർ ഉണ്ടാക്കിയ സെയിം മോഡലിൽ തന്നെ നമ്മൾ ഒരു ഫ്ലവറും കൂടി ഇതിൽ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. വെട്ട് പീസ് തുണിയിൽ നമ്മൾ സെയിം മോഡലിൽ ഒരു ഫ്ലവർ വെട്ടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മറുഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്ക് വേറെ ഷേപ്പാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നമ്മൾ ഈ വെട്ട് പീസിലുണ്ടാക്കിയ ഈ ഫ്ലവർ നമ്മൾ ചാക്ക് കൊണ്ടുണ്ടാക്കിയ ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല ഭംഗിയില്ലേ, ബ്ലൂവും യെല്ലോ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരു കാര്യം പറയട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞു കമ്പിയും അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഗോൾഡൻ കളറിലുള്ള കുറച്ച് ബീഡ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കുഞ്ഞു കമ്പി ഈ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതവിടെ സെറ്റായിരുന്നോളും കേട്ടോ. വേറെ പണിയൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ വെട്ട് പീസ് തുണി കൊണ്ടുണ്ടാക്കിയ ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം പൂവിൻ്റെ ഭംഗി തന്നെ മാറിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഈ ചാക്ക് പൂവിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വെട്ട് പീസ് തുണിയിലുണ്ടാക്കിയ ഈ ഫ്ലവർ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളു പരിപാടി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. പൂവുണ്ടാക്കുന്ന കമ്പിയുടെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. വീട്ടിൽ കിടക്കുന്ന വെറും വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ ഈ ഇത്രയും ഭംഗിയുള്ള പൂക്കളുണ്ടാക്കുന്നത് കേട്ടോ. സിമൻറ്റ് ചാക്കൊക്കെ സാധാരണ എല്ലാവരും പണി കഴിയുമ്പോൾ എടുത്ത് ഉപേക്ഷിക്കാറല്ലേ പതിവ്. ഈ ചാക്കിൽ നിന്നാണ് ഇത്രയും നല്ല പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നതല്ലേ. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള കമ്പിയിൽ നമ്മൾ കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതേ ചുറ്റിയെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു കുഞ്ഞു പൂവല്ലേ, എന്ത് കളർഫുള്ളാണല്ലേ കാണാനായിട്ട്. ഇതിൻ്റെ അകത്ത് റെഡ് കളർ തുണിയൊക്കെ വെച്ചിരുന്നാലും സൂപ്പറായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം പൂക്കൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചാക്കിലെ പൂക്കളിലെല്ലാം ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുത്തേക്കുന്ന ഈ പൂക്കൾ നമ്മൾ കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിനകത്താണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ പ്ലാന്റ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൂക്കൾ വെറുതെയും സെറ്റ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൂക്കൾ ഓരോന്ന് ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മുടെ വീട്ടിൽ കിടന്ന സിമൻറ്റ് ചാക്കും അതുപോലെ നമുക്ക് വേണ്ടാതെ കിടന്ന വെട്ടുപീസ് തുണികളുമാണ് ഇതെന്ന് ആരെങ്കിലും കണ്ടാൽ പറയുമോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും കാണാം. അത്രയ്ക്കേ ഉള്ളൂ. Thank you.